Social മീഡിയയിലെ ലൈക്ക് ബട്ടണുകൾക്ക് ചോരയുടെ മണമുണ്ടെന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ലൈക്കും വാച്ച് അവേഴ്സും റീച്ചും കിട്ടാൻ വേണ്ടി നാം ഓരോരുത്തരും ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ട് അല്ലെങ്കിൽ താറുമാറാക്കുന്നുണ്ടെന്ന് നാം ആലോചിക്കേണ്ടിയിരിക്കുന്നു. കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപകിൻ്റെ ആത്മഹത്യ അത് നമ്മോട് പറയുന്നുണ്ട്. അത് ആത്മഹത്യയല്ല, സൈബർ ഇടത്തിലെ ഒരു സംസ്കാരശൂന്യ നടത്തിയൊരു കൊലപാതകമെന്നേ ഞാൻ പറയൂ. ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ ജെർക്കിംഗ് ഉണ്ടാവാം. വലിയ തിരക്കും ഒന്നുമില്ലാത്ത ബസ്സാണ്. ഈ ദീപക് നിൽക്കുന്നതും സ്ത്രീ നിൽക്കുന്നതും ഒക്കെ പിൻസീറ്റിലാണ്, പിൻഭാഗത്താണ്. പുരുഷനും ഒരു വഴി, സ്ത്രീകൾക്കൊരു വഴി എന്നൊന്നും ഈ ആധുനിക സമൂഹത്തിൽ നാം ശഠിക്കുന്നത് തെറ്റാണ്. എല്ലാവർക്കും കുറച്ചും കൂടി ഇഗാലിറ്റേറിയൻ ആവുകയാണ് സമൂഹം വേണ്ടത്. അപ്പോൾ ഏത് വഴി കൂടിയും ആർക്കും കയറാം. വേണ്ടത് റിഫൈൻമെൻ്റാണ്. നാം മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മുടെ കൂടെയുള്ളത് ശരീരങ്ങൾ മാത്രമല്ല, നമ്മുടെ വിനോദോപാധിക്കുള്ള ശരീരങ്ങൾ മാത്രമല്ല, സഹജീവികളാണ് എന്ന ഒരു തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. ഇവിടെ ഈ ലൈംഗിക ദാരിദ്ര്യവും സപ്രഷനൊക്കെ ഉള്ള സമൂഹത്തിൽ ചിലപ്പോൾ സ്ത്രീ ശരീരം കാണുമ്പോൾ ആളുകളുടെ സമനില അല്ലെങ്കിൽ നിയന്ത്രണം വിട്ടുപോകുന്നത് സ്വാഭാവികമാണ്. സ്വാഭാവികമായിരുന്നു എന്ന് വേണം ഇപ്പോൾ പറയാം. ഇപ്പോൾ സ്ത്രീകളും പുരുഷന്മാരെ കാണുമ്പോൾ, ഞാൻ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ സമനില തെറ്റി പെരുമാറുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആധുനിക സമൂഹത്തിൽ ഇരുകൂട്ടരും ചെയ്യുന്നൊരു തെറ്റാണ്. സ്ത്രീ സുരക്ഷ വേണ്ടത് തന്നെയാണ്. സ്ത്രീ സുരക്ഷാ നിയമങ്ങളും റിജിഡാക്കേണ്ടതൊക്കെ തന്നെയാണ്. എല്ലാ നിയമങ്ങളും റിജിഡാക്കണം, സ്ത്രീ സുരക്ഷാ നിയമങ്ങൾ മാത്രമല്ല. അപ്പോൾ ആ ബസ്സിലെ ബാക്കിൽ നിൽക്കുന്ന ഒരു പുരുഷൻ ജെർക്ക് ചെയ്യുമ്പോൾ പുരുഷൻ്റെ കൈ സ്ത്രീയുടെ ശരീരത്തിന്മേൽ തൊടാം, സ്ത്രീയുടെ കൈ പുരുഷൻ്റെ കൈമേൽ തൊടാം. ബോധപൂർവമൊന്നും ആയിരിക്കില്ല, അത് നമുക്ക് ബോധപൂർവമാണെന്ന് പറയാൻ സാധിക്കില്ല. അപ്പോൾ കുറച്ച് നമ്മൾ മുന്നോട്ട്, നമ്മൾ അൺകംഫർട്ടബിൾ ആവുകയാണെങ്കിൽ നമ്മളൊന്ന് നീങ്ങി നിൽക്കുകയോ മുന്നോട്ട് നിൽക്കുകയോ ഒക്കെ ചെയ്യാം. തുടർച്ചയായി വന്ന് നമ്മളെ ശല്യം ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് അവിടെ വെച്ച് തന്നെ, then and there itself, അവിടെ വെച്ച് തന്നെ ബഹളം വെക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി വീഡിയോ നമ്മൾ പറയുന്നതിൽ സത്യമുണ്ട് എന്നറിയിക്കാൻ വീഡിയോ പിടിച്ചു വെക്കാം. വീഡിയോ പിടിച്ച് അത് പോലീസിൻ്റെ മുന്നിലാണ് നമ്മൾ പരാതി ബോധിപ്പിക്കേണ്ടത്. സത്യമാണ്, ഇത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് പോലീസിന് കാണിക്കാം. അതിനു മുന്നേ ഇതൊന്നും ചെയ്യാതെ പോലീസാണല്ലോ നിയമ നടപടികൾ എടുക്കേണ്ടത്. ഒരാളെ നള്ളിഫൈ ചെയ്ത്, ഒരു പുരുഷനെ നള്ളിഫൈ ചെയ്ത് തലയുയർത്തി നടക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ എത്തിച്ച് ആത്മഹത്യയിലേക്ക് തള്ളിവിടുക, മരണത്തിലേക്ക് തള്ളിവിടുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശമാണ്. ഒരുപക്ഷെ ബാലൻസ് തെറ്റിയപ്പോൾ അത് നിലനിർത്താൻ വേണ്ടി അദ്ദേഹം ഒന്ന് ചിലപ്പോൾ ഒന്ന് ഇങ്ങോട്ടായതാ അങ്ങോട്ടാവോ ഒക്കെ എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. അതിനെയാണ് ഇങ്ങനെ വക്രീകരിച്ച് ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ ഡിജിറ്റൽ ലിഞ്ചിങ് നടത്തിയേക്കുന്നത്. ഈ ഡിജിറ്റൽ ലിഞ്ചിങ് എന്ന് പറയുന്നത് വളരെ ഭയാനകമായൊരു സംഗതിയാണ്. എല്ലാവർക്കും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഡിജിറ്റൽ ലിഞ്ചിങ് നടത്തുന്നുണ്ട്, മോബ് ലിഞ്ചിങ് നടത്തുന്നുണ്ട്. പക്ഷെ രാഹുൽ മാങ്കൂട്ട പയറ്റിത്തെളിഞ്ഞ രാഷ്ട്രീയക്കാരനായതുകൊണ്ട് തന്നെ മുഖത്തെ പുഞ്ചിരി മായുന്നില്ല. അത് അവൻ്റെ ഭാഗത്ത് നീതിയുണ്ടോ അല്ലെങ്കിൽ ന്യായമുണ്ടോ അന്യായമാണോ അതൊന്നൊക്കെ അതിലേക്കൊക്കെ പോകാൻ പിന്നീട് പറയാം. പക്ഷേ അദ്ദേഹം അത് വളരെ സമനില കൈവരിച്ച് സംയമനത്തിലൂടെ നേരുന്നുണ്ട്, ചിരിച്ചുകൊണ്ട് തന്നെ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ എല്ലാം സാധാരണ മനുഷ്യർ, മാനാപമാനങ്ങളെ ഭയക്കുന്ന സാധാരണ മനുഷ്യർക്ക് അങ്ങനെ ആകണമെന്നില്ല. അവരത്ര ഓവർ ആംബിഷ്യസ് അല്ല. കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ഒക്കെ കൊണ്ട് നടക്കുന്ന ഒരു കൊച്ചു ജീവിതമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാർക്ക് അവർക്ക് പിന്നീട് സോഷ്യൽ ആക്സെപ്റ്റൻസ് ഉണ്ടാവണമെന്നില്ല. അവർക്ക് പിന്നെ മരണം തന്നെയാണ് ശരണമുള്ളൂ. കാരണം സ്ത്രീ നിയമങ്ങൾ റിജിഡ് ആവുകയാണ്. സ്ത്രീ പറയുന്നിടത്ത് കാര്യങ്ങൾ എത്തുമെന്ന് പറയുമ്പോൾ പിന്നെ പുറത്ത് കടക്കാൻ പറ്റുന്നില്ല. അത് ആ നിയമത്തിൻ്റെ പിന്നാലെയും നിയമത്തിന് ഊരാക്കുടുക്കുകളും നൂലാമാലകളും ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും മക്കളുടെയും ഭാര്യയുടെയും അമ്മയുടെയും മുന്നിൽ അദ്ദേഹം വളരെയധികം ഒന്നുമല്ലാതാവുക, ആ ലൈഫ് തന്നെ നള്ളിഫൈഡ് ആവുകയാണ്. ആ അവസ്ഥയിൽ പിന്നെ ജീവൻ തുടർന്നിട്ട് എന്താ കാര്യം? പിന്നെ ജോലിക്ക് പോകാൻ പറ്റില്ല. ആകെ സോഷ്യൽ ആക്സെപ്റ്റൻസ് തന്നെ ഇല്ലാത്തൊരവസ്ഥയിൽ ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യുക അല്ലാതെ വേറെ എന്ത് ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോൾ 2-3 കൊല്ലം കഴിഞ്ഞ് എല്ലാവിധ വിളിച്ചു വരുത്തി റൂം ബുക്ക് ചെയ്ത് ഭർത്താവിനെയും വഞ്ചിച്ച് മകനെ ഇട്ടുകൊണ്ടുവന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെ ജീവിച്ച് പിന്നീട് അത് പീഡിപ്പിച്ചു എന്ന് പറയും. 3 വർഷത്തിന് ശേഷം പീഡിപ്പിച്ചു എന്ന് പറയുന്നു. ഭർത്താവിനെ വഞ്ചിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭം ധരിച്ചു, അത് ആ കുഞ്ഞിനെക്കുറിച്ച് കുറിപ്പെഴുതുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അവിടെ ഒരു വിവാഹത്തിൽ നിൽക്കുന്നൊരു സ്ത്രീയാണ്. അവിടെ ഒരു വയലേഷൻ ഓഫ് കോൺട്രാക്ട് ഉണ്ടായിട്ടുണ്ട്. ആ വയലേഷൻ ഓഫ് കോൺട്രാക്ട് എന്ത് ശിക്ഷയാണ് ഈ പോലീസും കോടതിയൊക്കെ കൊടുക്കുന്നത്? അതൊരു ക്രിമിനൽ ഒഫൻസ് അല്ലേ? അങ്ങനെ ഒരു ക്രിമിനൽ ഒഫൻസ് നടത്തി വന്ന ഒരു സ്ത്രീക്ക് ഇത്രയ്ക്കധികം പ്രാമുഖ്യം കൊടുക്കേണ്ടതുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ വിവാഹം ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന വിവാഹമായതുകൊണ്ട് അതിൽ നിന്ന്, ആ ട്രോമയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഇദ്ദേഹത്തിനെ സമീപിച്ചതെന്നൊക്കെ അവർക്ക് വാദിക്കാം. അത്തരം വാദമുഖങ്ങളുമായിട്ടൊക്കെ വന്നേക്കാം. പക്ഷേ എന്നിരുന്നാലും ഒരു MLAയുടെ അടുത്തല്ലല്ലോ തൻ്റെ ഒരു അഭ്യസ്ത വിദ്യയായ സ്ത്രീ തൻ്റെ വിവാഹത്തിൻ്റെ ന്യൂനതകളും വിവാഹത്തിലെ പൊരുത്തക്കേടുകളും നിവർത്തി വെക്കേണ്ടത്. അതിനിവിടെ കോടതിയുണ്ട്, പോലീസുണ്ട്, ഒക്കെയുണ്ട്. എന്നിട്ടും ആ സ്ത്രീ ഭർത്താവിനെ വഞ്ചിച്ചു, കുഞ്ഞിനെ ഇട്ടു പോന്നു. ആ വയലേഷൻ ഓഫ് കോൺട്രാക്റ്റ് ഒന്നും ഒരു വിഷയമേ അല്ല. ആ സ്ത്രീ തലയുയർത്തി പിടിച്ച് നിന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഈ പുരുഷനെ ആയ ഈ മനുഷ്യനെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ പ്രതിരോധിക്കാനുള്ള ശേഷിയില്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം ആരുടെയും മുഖത്ത് നോക്കാൻ ഇനി പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലെത്തി മരണം വരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ മനുഷ്യത്വം മരവിച്ച ഡിജിറ്റൽ ലോകത്തിന് ഇങ്ങനെ കയറൂരി വിട്ടുകൂടാ, അതിന് താക്കീത് ചെയ്യേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ അതേപോലെ ആത്മഹത്യാ പ്രേരണ കുറ്റം, അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇട്ട് അപമാനിച്ചു എന്നൊക്കെ ഉള്ള വകുപ്പ് ചുമത്തി ആ സ്ത്രീക്കെതിരെ കേസ് ഫയൽ ചെയ്യേണ്ടതുണ്ട്, അവർക്കെതിരെ നിയമ നടപടിയായി പോകേണ്ടതുണ്ട് എന്ന് തന്നെ. അവർക്ക് അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ അവർക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാമായിരുന്നല്ലോ, അവർക്ക് കേസിന് പോകാമായിരുന്നല്ലോ. പോലീസിൻ്റെ ഭാഗത്ത് നീതി കിട്ടിയില്ലെങ്കിൽ കേസിന് പോകാം, എന്തൊക്കെ വഴികളുണ്ട്. അവരെന്തിനാണത് ഒരു അത്രയ്ക്കും മോശമായൊരവസ്ഥയിലാണ് ചെയ്തത്. അവരുടെ ഡെസ്പൈറ്റ് ഹെർ പ്ലീസ്, അവരുടെ കരച്ചിലുകളും പരിദേവനങ്ങളും എല്ലാം തന്നെ ബസ് യാത്രക്കാരും കണ്ടക്ടറും ഒക്കെ കണ്ടില്ലെന്നും കേട്ടില്ലെന്നും നടിക്കുകയും ചെയ്തിട്ടാണെങ്കിൽ അവരാ ചെയ്തതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവരുടെ ലാസ്റ്റ് റിസോർട്ട് എന്ന രീതിയിലാണ് അവർ മൊബൈലിൽ പിടിച്ചത്. പക്ഷേ ഇവർ സൈക്കോളജിസ്റ്റ് ആവാം, അല്ലെങ്കിൽ സൈക്കോളജി പഠിക്കുന്നുണ്ടാവും. അതിനെ ആസ്പദമാക്കി ഒരു കണ്ടന്റ് ഇടാൻ വേണ്ടി അവർ ചെയ്ത ഒരു വൃത്തികെട്ട തരം താഴ്ന്ന പരിപാടിയായിട്ടാണ് എനിക്കത് തോന്നിയത്. അപ്പോൾ ആണ് നമുക്ക് രാഹുൽ ഈശ്വരുമായിട്ട് ഒരിക്കലും എനിക്ക് യോജിക്കാനൊന്നും സാധിക്കാറില്ല പല കാര്യങ്ങളിലും. പക്ഷേ രാഹുൽ ഈശ്വർ പറയുന്നതിലും ചില കാര്യങ്ങളുണ്ട് എന്നെനിക്കിപ്പോൾ തോന്നിപ്പോകുകയാണ്. ഒരു സ്ത്രീ വിചാരിച്ചാൽ ഒരു മനുഷ്യനെ കൊല്ലാൻ സാധിക്കും എന്ന് വരെ എത്തിയിട്ടുണ്ട്. ഇപ്പം ഒരു വ്യക്തി എന്ത് പറഞ്ഞാലും ആ കോടതിയും കേസും ജാമ്യമൊക്കെ പിന്നെയല്ലേ വരുന്നുള്ളൂ. സ്ത്രീ പറയുമ്പോഴേക്കും മറുവശം കേൾക്കാനോ പുരുഷന്റെ ഭാഗം കേൾക്കാനോ ഒന്നും തയ്യാറല്ല. അപ്പോഴേക്കും ജയിലിൽ പിടിച്ചടക്കിയാണ്. അതിൻ്റെ ഇടയിൽ അവരെ ആ വ്യക്തിയുടെ അമ്മയ്ക്കും അച്ഛനും സഹോദരങ്ങൾക്കും ഭാര്യയ്ക്കും മക്കൾക്കും ഉണ്ടാകുന്ന മാനസികാഘാതങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. ആ മനുഷ്യൻ ഉണ്ടാകുന്ന ട്രോമയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അവരിത് എങ്ങനെ ആളുകളുടെ മുന്നിൽ തലയുയർത്തി നോക്കും എന്നുള്ളൊരവസ്ഥ, അവർ കടന്നു പോകുന്നൊരു ഭീകരമായ അവസ്ഥയൊന്നും ചിന്തിക്കുന്നില്ല. ചിലപ്പോൾ അവരെ ഡിസേർവ് ചെയ്യുന്നുണ്ടാവും. അത്തരം കേസൊന്നും അല്ലല്ലോ ഇത്. ഒരു ഗോവിന്ദച്ചാമി ചെയ്ത പോലത്തെ ഒരു സംഗതിയോ അല്ലെങ്കിൽ വളരെ പ്രത്യക്ഷമായിട്ട് മോളസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയോ ബസ്സിൽ വെച്ച് അങ്ങനെയൊന്നുമല്ല. കൈ ഇങ്ങനെ ഒന്നിങ്ങനെ നഡ്ജ് ചെയ്യുക, ഒന്ന് തട്ടുക, മെല്ലെ ഒന്ന് ഇങ്ങനെ നിൽക്കുക, അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ബസ്സിൽ നിന്ന് അത്രയും തിരക്കുള്ള ബസ്സിലാവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലപ്പോൾ അറിയാതെയും ഒക്കെ ഉണ്ടാവാറുണ്ട്. നമുക്ക് പറ്റില്ല വെച്ചാൽ അവിടെ ഈ ക്യാമറ പിടിക്കുന്ന സമയം കൊണ്ട് അവിടെ വെച്ചിട്ട് തന്നെ അതിന് പ്രതിരോധിക്കുകയും ഒച്ചയും ബഹളം ഉണ്ടാക്കി രണ്ടടി കൊടുക്കുകയും നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുക്കുകയും ചെയ്യുന്നതിന് പകരം, ഇനി വീഡിയോ പിടിച്ചോട്ടെ, അത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കാണിക്കുന്നതിന് പകരം സോഷ്യൽ മീഡിയയിൽ സർക്കുലേറ്റ് ചെയ്യാൻ ഇവർക്ക് ആരധികാരം കൊടുത്തു? നിയമം ഇവർക്ക് കയ്യിലെടുക്കാൻ ഇവർക്ക് ആരധികാരം കൊടുത്തു? ചില ഘട്ടങ്ങളിൽ നമുക്കത് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം വളരെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള പൊളിറ്റീഷ്യൻസും വളരെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള മുതലാളിമാരും ഒക്കെ ചെയ്യുമ്പോൾ പോലീസും അതിനെ ഒത്താശ ചെയ്തു കൊടുക്കുന്നു എന്ന് നമുക്ക് തോന്നുമ്പോൾ നമുക്ക് ആ വീഡിയോ പുറത്തേക്ക് വിടാം നിവൃത്തിയില്ല. അത്തരം കേസിൽ നമുക്കത് പുറത്ത് വിട്ടേ പറ്റുള്ളൂ. ഇത് വളരെ ആകസ്മികമായിട്ട് കൈയൊന്നും മെല്ലെ ഇങ്ങനെ തട്ടേക്ക്, അതിൽ ഈ സ്ത്രീയാണ് അങ്ങോട്ട് കയറി ചെന്ന് മെല്ലെ ഇങ്ങനെ നീങ്ങണതൊക്കെ എനിക്ക് തോന്നിയത് കേട്ടോ. ഞാൻ ഒരു സ്ത്രീയെയും കുറ്റം പറയാൻ, ഞാനൊരു സ്ത്രീയാണ്. ഇവിടുത്തെ ഞാൻ ജീവിച്ച കാലഘട്ടത്തിലും ഞാൻ കടന്നു പോകുന്ന വഴികളിലും ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ അനുഭവിച്ചതൊക്കെ വളരെ വലുത് തന്നെ. അതൊന്നും ഞാൻ നിസ്സാരവൽക്കരിക്കുകയല്ല. പക്ഷേ ചില സ്ത്രീകൾ സ്ത്രീ സുരക്ഷാ നിയമങ്ങളെ ദുരുപയോഗപ്പെടുത്തുന്നുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല എന്നാണ് കുറേ കാര്യങ്ങളിലൂടെ നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. അതുകൊണ്ട് സ്ത്രീകൾ വിളിച്ചു പറയുമ്പോഴേക്കും ഇപ്പോൾ റിപ്പോർട്ടർ ചാനലും ഒക്കെ ഇങ്ങനെ വിളിച്ച് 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 പറയും, റീച്ച് കൂട്ടാനും അവർക്ക് ലൈക്ക് കിട്ടാനും ഒക്കെ തന്നെയാണ്, അവർക്ക് ജനങ്ങളുടെ മുന്നിൽ അവരെ സാന്നിധ്യം അറിയിക്കാനൊക്കെ. പക്ഷെ അതിനൊക്കെ ഒരു പരിധി വരെ തടയിടേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. കാരണം ഇവിടെ കോടതി ഉണ്ട്, കോടതി ഫെയിൽ ആവട്ടെ, അപ്പം നമുക്ക് അതിനെക്കുറിച്ച് അങ്ങനെ ചെയ്യാം. ഇത് ഇവരെന്തിനാണ് ഈ ഇങ്ങനെ വിചാരണ ചെയ്യുന്നത്? ഇവരെന്തിനാണ് ഡിജിറ്റൽ ലിഞ്ചിങ് നടത്തുന്നത്? ഇവരാണോ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ പറയാം, ഇങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. പക്ഷേ ഇത് അതിനപ്പുറത്തേക്ക് ഒരു പാർട്ടിസൻ വ്യൂ നല്ലതല്ലല്ലോ. അതിനപ്പുറത്തേക്ക് ഒരു ജഡ്ജിൻ്റെ റോൾ ഇവരാരും കൈക്കൊള്ളേണ്ടതില്ലല്ലോ. ഈ ദീപക് എന്ന മനുഷ്യൻ്റെ സ്വപ്നങ്ങളാണ് പൊലിഞ്ഞു പോയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വയസ്സായ മാതാപിതാക്കൾക്കാണ് നഷ്ടം സംഭവിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് ഇനി ആശ്രിതരുണ്ടെങ്കിൽ ആ ആശ്രിതരുടെ അവലംബമാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അതാർക്കെങ്കിലും തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? എന്താണ്, എങ്ങനെ, എന്തുകൊണ്ടാണ് ഈ നിയമങ്ങളൊക്കെ ഇങ്ങനെ ദുരുപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതിനൊരു കടിഞ്ഞാൺ ഇട്ടേ പറ്റൂ. ഡിജിറ്റൽ ലിഞ്ചിങ് ഒരു പരിധി വരെ നമ്മൾ, അത് അങ്ങനെ ഒരു നിയമമൊന്നുമില്ല എങ്കിലും നമ്മൾ ഓരോരുത്തരും നമ്മൾ വിചാരിക്കണം, നമ്മൾ ചെയ്യുന്നൊരു കമൻറ്റ് കൊണ്ട് ഒരു ജീവിതം നഷ്ടമായി കൂടാ എന്ന്. നമ്മൾ ഇടുന്ന ഷെയർ കൊണ്ട് ഒരു കുടുംബമില്ലാതായിക്കൂടാ എന്നുള്ളത് നാം ചിന്തിക്കേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം.